മാർച്ചിൽ പങ്കെടുത്തിട്ട് ഈ ചുട്ടുപൊള്ളുന്ന ചൂട്, കേരളത്തിലെ ഏറ്റവും കൂടുതൽ ചൂടുള്ള ദിവസങ്ങളിലെ ഈ ചൂട് സഹിച്ചുകൊണ്ട് വേർത്ത് കുളിച്ച് ഇവിടേക്ക് എത്തിയിരിക്കുന്നത്. ഇങ്ങനെ വേർത്ത് കുളിപ്പിക്കുന്ന തരത്തിലുള്ള തീരുമാനങ്ങളാണ് ഇന്ത്യയിലെ ബി ജെ പി ഗവൺമെൻറ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ദൗർഭാഗ്യകരമായ കാര്യം. പൗരത്വ നിയമം, വിവാദമായ പൗരത്വ നിയമം അറബിക്കടലിലെന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് നമ്മളിവിടേക്ക് എത്തിച്ചേർന്നത്. എന്താണ് ഈ പൗരത്വ നിയമം എന്നൊക്കെ ഏകദേശം ഇപ്പോൾ എല്ലാവർക്കും അറിയാം. ആ നിയമത്തെപ്പറ്റി വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ ഇവിടെ വന്നിട്ടുള്ള അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയിൽ കുടിയേറി പാർത്തിട്ടുള്ള മുസ്ലിങ്ങളൊഴികെ ആയിരിക്കും എളുപ്പം. ബാക്കി അതിനകത്ത് ഹിന്ദു, സിഖ്, ജൈനൻ, പാഴ്സി തുടങ്ങിയ ആറ് വിഭാഗങ്ങൾ, അതിനകത്ത് മുസ്ലിം വിഭാഗമില്ല. ഈ മൂന്ന് രാജ്യങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള കുടിയേറി പാർത്തിട്ടുള്ള ആളുകൾക്ക് ഇവിടെ പൗരത്വം കൊടുക്കും, മറ്റുള്ളവർക്ക് പൗരത്വമില്ല. എന്ന് മാത്രമല്ല, അത് ഇന്ത്യ വിഭജന കാലത്തുണ്ടായ വികാരത്തെ കൂടുതൽ കൂടുതൽ സജീവമാക്കാനും ഒറ്റപ്പെടുത്താനും വേണ്ടിയിട്ടാണത് പറയുന്നത്. എന്നാൽ ധാരാളം ആളുകൾ ഇന്ത്യയിലേക്ക് കുടിയേറി പാർത്തിട്ടുള്ള അനുഭവം നമുക്കുണ്ട്. നമ്മുടെ കേരളത്തിൽ തന്നെ പുനലൂരിൽ, ഈ കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിൽപ്പെട്ട പുനലൂരിലെ ഒരു വലിയ മേഖലയിൽ റീഹാബിലിറ്റേഷൻ പ്ലാന്റേഷൻ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. റീഹാബിലിറ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ പുനർപാർപ്പിച്ച സ്ഥലം എന്നാണ്, റീഹാബിലിറ്റേറ്റ് ചെയ്തതാണ്. എവിടുന്ന് വന്നവരാണ്? ശ്രീലങ്കയിൽ വലിയ കലാപം ഉണ്ടായപ്പോൾ ശ്രീലങ്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് വന്ന തമിഴ് വംശരായ വംശജരായ ആളുകൾ തമിഴ്നാട്ടിൽ അവിടെ കയറി, തമിഴ് ഈ സിംഹളർ കൂടെ കൂടുതലുള്ള തമിഴ്നാട്ടിൽ, ഈ ശ്രീലങ്കയിൽ തമിഴ് ഭാഷാ വിഭാഗം കയറിയത് അടുത്ത കാലത്തൊന്നും അല്ല. നിങ്ങൾ ഈ അടുത്ത കാലത്ത് വന്ന തമിഴിലെ ഒരു സിനിമയുണ്ട്, പ്രശസ്തമായ സിനിമ. ആ സിനിമയ്ക്കകത്ത് തമിഴ്നാടും ശ്രീലങ്കയുമായിട്ടൊക്കെയുള്ള ബന്ധം കാണിക്കുന്ന അവിടുത്തെ സിംഹള രാജവംശത്തിന്റെ നേതൃത്വത്തിലുള്ള ആ രാജ്യത്ത് തന്നെ താമസിച്ച അവിടെ രാജ്യം സ്ഥാപിച്ച തമിഴ്നാട്ടുകാരെയൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആയിരക്കണക്കിന് വർഷങ്ങളായിട്ടുള്ള തമിഴ്നാട്ടിൽ നിന്നുള്ള ആളുകളെ അവിടുന്ന് കലാപത്തിന്റെ ഭാഗമായി കുടിയിറക്കപ്പെട്ടപ്പോൾ ഇന്ത്യയിൽ വന്ന് അവർക്ക് ശ്രീമതി ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരുന്ന കാലത്താണ് ആ വലിയ സംഭവങ്ങൾ നടക്കുന്നത്. അവർക്ക് കൊടുത്ത ഒരു ഒരു സ്ഥലമാണ് നമ്മുടെ പുനലൂരിനടുത്തുള്ള റീഹാബിലിറ്റേഷൻ പ്ലാന്റേഷൻ. അവിടെ തമിഴ് വംശ സംസാരിക്കുന്ന ധാരാളം ആളുകൾ ഇപ്പോൾ താമസിക്കുന്നുണ്ട്. അങ്ങനെ ആ സംഭവം അന്നുണ്ടായതിനു ശേഷം ഈ അടുത്ത കാലത്ത് വേലുപ്പിള്ള പ്രഭാകരൻ തമിഴ് കലാപമൊക്കെ നടന്ന ഓർമ്മയുണ്ടല്ലോ. ആ സമയത്ത് ധാരാളം ആളുകൾ നമ്മുടെ കൊല്ലം തീരത്തുൾപ്പെടെ വന്നിരുന്നു. അവർക്ക് അങ്ങനെ വരുന്ന തമിഴ്നാട് തമിഴ് വംശജരായ ആളുകൾക്കുൾപ്പെടെ ഉൾപ്പെടെ പൗരത്വമില്ല. ബർമയിൽ നിന്ന് വരുന്ന ആളുകളുണ്ട്, അവർക്ക് പൗരത്വമില്ല. അടിസ്ഥാന കാര്യം ഈ പൗരത്വത്തിന്റെ പേര് പറഞ്ഞ് വർഗീയത ഇളക്കി വിട്ട് ആളുകളെ ആശങ്കയിൽപ്പെടുത്തുക എന്നുള്ളതാണ്. ഭാവിയിൽ പൗരത്വ രജിസ്റ്ററും വരും. ആ രജിസ്റ്ററിനകത്ത് പേരില്ലെങ്കിൽ നമ്മൾ അപ്പനപ്പന്മാരും അതിനുമേലുള്ള ആളുകൾ ഇവിടെ ഉണ്ട് എന്നുള്ളത് തെളിയിക്കാൻ രേഖ കൊണ്ട് കാണിക്കേണ്ടി വരും. ആസാമിലെ ചില സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. ഇന്ത്യൻ പട്ടാളത്തിൽ അഭിമാനകരമായ നേതൃത്വം വഹിച്ച് പട്ടാളത്തിലെ ഏറ്റവും സീനിയറായിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥൻ അവാർഡ് കിട്ടിയതുമാണ്. അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ, ഏതാ ഇന്ത്യ പ്രധാനമന്ത്രിയുടെയോ പ്രസിഡന്റിന്റെയോ ഒക്കെ അവാർഡ് കിട്ടിയ കുടുംബങ്ങൾ അതിർത്തിയിൽ പാകിസ്ഥാനുമായിട്ടുള്ള യുദ്ധത്തിൽ വളരെ വലിയ ഏറ്റവും വീരോചിതമായ പ്രവർത്തനം നടത്തിയാൽ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ ഇന്ത്യക്കാരനല്ല ഇന്ത്യക്കാരല്ല എന്ന് പറഞ്ഞ ആസാമിൽ അവരുടെ നേരെ ഉണ്ടായ നടപടി. ഇവിടെ നിന്നിട്ട് ചാമ്പക്കടവും അപ്പുറത്തെ തൊട്ടപ്പുറത്തെ പഞ്ചായത്ത്, ഈ പഞ്ചായത്ത്, അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടൊക്കെ നോക്കുമ്പോൾ നമുക്കിതൊന്നും മനസ്സിലാവില്ല. പക്ഷെ ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും പാകിസ്ഥാന്റെയും ബംഗ്ലാദേശിന്റെയും ഒക്കെ അതിർത്തിയിൽ കിടക്കുന്ന ആസാം പോലുള്ള സംസ്ഥാനവും ബംഗാൾ പോലെയൊക്കെയുള്ള സംസ്ഥാനങ്ങളിൽ ധാരാളം ഇത്തരം പ്രശ്നങ്ങളുണ്ട്. അവിടെയുള്ള ആളുകളെ ഇവിടുന്ന് നാട് കടത്താൻ വേണ്ടി തീരുമാനിക്കുന്നു എന്നുള്ളതാണ് ഒരു കാര്യം. മറ്റൊരു കാര്യം, രാജ്യത്താകെ ഹിന്ദു മുസ്ലിം എന്ന നിലയിലൊക്കെ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യാനി വർഗീയതയായിട്ട് വർഗീയത അടിസ്ഥാനത്തിൽ ആളുകളെ മാറ്റുക, ഈ തീരുമാനമെടുത്തുകൊണ്ട് മുന്നോട്ട് പോകാനാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ കാര്യങ്ങൾ ധാരാളം നടക്കുന്നു, പ്രതിഷേധം നടക്കുന്നു. ഇതൊക്കെ നടക്കുമ്പോൾ ഇതൊരു തെരഞ്ഞെടുപ്പ് അജണ്ടയാക്കാൻ വേണ്ടിയിട്ടാണ് ബി ജെ പി ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഒരു അജണ്ട വരുമ്പോൾ സി എ എ എന്ന് പറയുന്ന ഈ നിയമത്തിനെ പറ്റിയുള്ള അഭിപ്രായം പറയാൻ കോൺഗ്രസ് പാർട്ടി തയ്യാറായിട്ടില്ല എന്ന് മാത്രമല്ല, അത് പ്രകടന പത്രികയിൽ മാനിഫെസ്റ്റോയിൽ നിങ്ങൾ ഇതിനെപ്പറ്റിയുള്ള സമീപനം പറയാത്തത് എന്തെന്ന് ചോദിച്ചപ്പോൾ ശ്രീ എം എം ഹസനും വി ഡി സതീശനും പറഞ്ഞത് ഞങ്ങൾക്ക് സൗകര്യമില്ല അതിനെപ്പറ്റി എഴുതാനെന്നാണ്. നിങ്ങൾ വായിച്ചതാണ്. അങ്ങനെയാണ് അവരുടെ സമീപനം. കേരളത്തിലെ ഗവൺമെന്റ്, സർ pinarayi vijayan കേരളത്തിന്റെ മുഖ്യമന്ത്രി നേതൃത്വം കൊടുത്തുകൊണ്ട് കേരള നിയമസഭ പ്രത്യേകം വിളിച്ചു ചേർക്കുകയും അവിടെ പ്രമേയം പാസാക്കുകയും ഇന്ത്യയിൽ ഈ നിയമം നടപ്പിലാക്കാൻ